കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഏറ്റവും വലിയ ആകാംക്ഷ നിറയ്ക്കുന്ന ഒരു കാര്യം നമുക്ക് മുന്നിലേക്ക് എത്തിയത്. ഒരു റൂമർ എന്ന് പറയുന്നതിനപ്പുറം പല മെയിൻ ട്രേഡ് അനലിസ്റ്റുകളും ഇത് കൺഫേം ആക്കിക്കൊണ്ട് തന്നെ എത്തി എന്നതാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ ടീം വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്നത്. അവരുടെ ആ ഒന്നിക്കലിന് വേണ്ടി മലയാള സമൂഹം തന്നെ ഏറ്റവും വലിയ കാത്തിരിപ്പ് നടത്തിയതായിരുന്നു വാലിബൻ എന്ന ചിത്രത്തിലൂടെ. എന്നാൽ വാലിബൻ അത്ര കണ്ട് പ്രേക്ഷകരിലേക്ക് എത്തിയില്ല. എന്നാൽ ഒരു വർഷം കഴിയുന്നതിന് മുമ്പേ തന്നെ വാലിബനെ ഒരു കൾട്ട് ക്ലാസിക്കാക്കി മാറ്റിയ പ്രേക്ഷക സമൂഹത്തെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചു. 2024 ആദ്യമിറങ്ങിയ സിനിമയായിരുന്നു മലൈക്കോട്ടൈ വാലിബൻ. എന്നാൽ 2024 തീരുമ്പോൾ അവരുടെ ഫേവറേറ്റ് ലിസ്റ്റുകളിൽ വാലിബൻ നിറഞ്ഞത് ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. ഒരു പരിധിയോളം പ്രേക്ഷകർക്ക് വാലിബൻ ഇഷ്ടമായി എന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ നമ്മൾ കേട്ടതാണ്. ഇന്നിപ്പോഴിതാ ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാലുമായി വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ വാലിബനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് എത്തിയത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് കാണാൻ ഇടയായി. 2024 ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കുന്ന സിനിമകളുടെ ലിസ്റ്റ് ഭ്രമയുഗം, മഞ്ഞുമ്മൽ, എന്തിന് ഗഗനചാരി വരെയുള്ള ലിസ്റ്റിൽ കമന്റ് ബോക്സ് മുഴുവൻ വാലിബൻ മാത്രമാണ്. പലരുടെയും മോസ്റ്റ് ഫേവറേറ്റ് ഫിലിം കൂടാതെ മോസ്റ്റ് ഫേവറേറ്റ് പെർഫോമൻസ് വരെ വാലിബനാണ്. എന്താണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് പലരും കുലങ്കഷമായി നോക്കുന്നത്. ട്രോളുകയാണോ അതോ വേറെ എന്തെങ്കിലുമാണോ എന്ന് നോക്കുമ്പോൾ പലരുടെയും ഫേവറേറ്റ് ലിസ്റ്റിലേക്ക് വാലിബൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അവർ സീരിയസ് ആയി ഇക്കാര്യം പറയുമ്പോൾ ചിലവരൊക്കെ OTTയിൽ കണ്ട് ഇഷ്ടപ്പെട്ടവരും ചിലർ തിയേറ്ററിൽ കണ്ട് തന്നെ ആസ്വദിച്ചവരുമാണ്. പണ്ട് എവിടെയോ സിനിമ ഇറങ്ങിയ സമയത്ത് ഊക്കിയും സീരിയസ് ആയും പലരും പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, വാലിബന്റെ ഓഡിയൻസ് അത് ഭാവിയിലെ സിനിമാ ആസ്വാദകരാണെന്ന്. പണ്ട് ദേവദൂതൻ സിനിമയ്ക്ക് സംഭവിച്ചതും ഇപ്പോൾ സംഭവിക്കുന്നതും ഈ സിനിമയുടെ കാര്യത്തിലും സംഭവിക്കും എന്ന് പറഞ്ഞു വെക്കുകയാണ് പല പ്രേക്ഷകരും. എന്തൊക്കെയാണെങ്കിലും വാലിബൻ ഇനിയൊരു തിയേറ്ററിക്കൽ വിജയമാകുമോ, ഒരു കാലത്ത് വീണ്ടും റീ റിലീസ് ചെയ്ത് അന്നത്തെ ഓഡിയൻസ് സ്വീകരിക്കുമോ എന്നൊന്നും പറയാൻ കഴിയുകയില്ല. എന്നിരുന്നാലും സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ എല്ലാത്തിനെയും കണക്ക് തീർക്കാൻ വേണ്ടി ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാലും വീണ്ടും ഒന്നിക്കുകയാണ്. ഈ ഒന്നിക്കലിന് ചില പ്രത്യേകതകളുണ്ട് എന്നതുകൂടി പല പ്രേക്ഷകരും ചർച്ച ചെയ്യുന്നു. കാരണം ഇത് ചർച്ചയ്ക്ക് വരാൻ കാരണം എന്തെന്നാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കാൻ പോകുന്ന സ്വതസിദ്ധമായ ഒരു ശൈലിയിലേക്ക് മോഹൻലാലിനെ കൊണ്ടുവന്നാലോ എന്നതാണ് അവരുടെ ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ വന്നത്. മോഹൻലാൽ വീണ്ടും ലിജോയുടെ കൂടെ ഒന്നിക്കുന്നു, അത് ഒരു ആക്ഷൻ ത്രില്ലർ കൂടിയാണ് എന്നുകൂടി കേട്ടപ്പോൾ ആദ്യം ഓർമ്മ വന്നത് ചെമ്പൻ വിനോദിന്റെ കഥ എഴുതിയ റംബാനെയാണെന്നാണ് പല പ്രേക്ഷകരും പറയുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാലുമായി ഒന്നിക്കാൻ പോകുന്ന സബ്ജക്ട് ലോക്കായി എന്നൊക്കെയുള്ള ഒരു റൂമറുകളും മൂവി ബസ്സുകളും ഒക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു. അത് മോഹൻലാലുമായി ചെയ്യാൻ പോകുന്നത് ഒരു റോ ആക്ഷൻ ത്രില്ലർ ഗണത്തിൽ വരുന്ന സിനിമയായിരിക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സ്വതസിദ്ധമായ ഒരു സിനിമാ സ്റ്റൈലിലേക്ക് മോഹൻലാലിനെ കൊണ്ടുവരാൻ പോകുന്നു എന്നത്. അത് നമ്മൾ കണ്ടത് അങ്കമാലി ഡയറീസ് പോലുള്ള സിനിമകളാണ്. അങ്കമാലി ഡയറീസിനാണെങ്കിൽ തിരക്കഥ ഒരുക്കിയത് ചെമ്പൻ വിനോദ് തന്നെയാണ്. എന്നാൽ ചെമ്പൻ വിനോദ് തന്നെ എഴുതി ജോഷി സംവിധാനം ചെയ്യാൻ പോകുന്ന rambaan എന്ന സിനിമ മോഹൻലാലുമായി അനൗൺസ് ചെയ്തതാണ്. പിന്നീട് ആ ചിത്രത്തെക്കുറിച്ച് ഒരു വിവരവുമില്ല. പലരും പറഞ്ഞു ആ ചിത്രം ഉപേക്ഷിച്ചു എന്ന രീതിയിൽ. എന്നാൽ അണിയറ പ്രവർത്തകർ ഒരു സ്ഥിരീകരണവും തന്നില്ല. അടുത്തിടെ മോഹൻലാലിന്റെ ബറോസ് കാണാൻ വേണ്ടി ജോഷിയൊക്കെ മോഹൻലാലിനൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ തിരക്കഥ സംബന്ധിച്ച എന്തെങ്കിലും പ്രശ്നമായിരിക്കാം എന്നൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ചെമ്പൻ വിനോദ് ഒരുക്കാനിരുന്ന റംബാനായിരിക്കാം ലിജോ ഒരുക്കാൻ പോകുന്നത് എന്ന രീതിയിലാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ചില കാടുകേറിയ ചിന്തകൾ എത്തി നിൽക്കുന്നത്. ഞാൻ മോഹൻലാലിന്റെ ഒരുപാട് കാത്തിരിക്കുന്ന ഒരു സിനിമയായിരുന്നു അത്. പക്ഷേ എന്തുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് ഒന്നും കേട്ടില്ല എന്നതാണ് കൗതുകം നിറയ്ക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ ലിജോയുടെ കയ്യിൽ കിട്ടിയിരുന്നു എങ്കിൽ എന്ന് തീർച്ചയായും ആഗ്രഹിക്കുകയാണ് പല പ്രേക്ഷകരും. ഇങ്ങനൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. ആ തള്ളിക്കളയാൻ പറ്റാത്തത് ചർച്ചയ്ക്ക് വെച്ചിരിക്കുകയാണ് പ്രേക്ഷകരും. അവരങ്ങനെ കാട് കയറി ആ വഴിയിലൊക്കെ ചെന്നു കഴിഞ്ഞു. ആ ഒരു പഴയ ലിജോ തീർച്ചയായും ചെയ്യാൻ സാധിക്കുന്ന പോലെ ഒന്ന് തന്നെയാകും അതെന്ന് തോന്നുന്നു. പിന്നെ ചെമ്പന്റെ എഴുത്തിൽ ലിജോയുടെ പടം അതൊരു ഒന്നൊന്നര കോംബോ തന്നെയായിരിക്കും. പക്ഷേ ഈ സിനിമ വലുതുമാണ് എങ്കിൽ എല്ലാവരും നേരത്തെ തന്നെ അറിയുമായിരുന്നു. സംഭവം അത് ആവില്ല എന്ന് അറിയില്ല, എന്നാലും എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ഈ തവണ ലിജോ വരുന്നത് മലയാളത്തിന്റെ മോഹൻലാലിനെ വീണ്ടും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന തരത്തിൽ കാണിക്കാൻ തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വർഷം ഷൂട്ട് തുടങ്ങും എന്നൊക്കെ കേൾക്കുന്നു. എന്തായാലും ഒഫീഷ്യൽ അപ്ഡേറ്റിനായി കാത്തിരിക്കുകയാണ്. ഈ വർഷം ഷൂട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. ഒഫീഷ്യലായി ഈ ചിത്രത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല. പക്ഷേ വലിയ റൂമറുകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്. അതിനൊപ്പമാണ് rambaan എന്ന സിനിമ തന്നെയാകുമോ ലിജോയും മോഹൻലാലും ചേർന്നൊരുക്കാൻ പോകുന്നത് എന്ന വൈൽഡ് ചിന്തകൾ അങ്ങോട്ട് എത്തി നിൽക്കുന്നത്. എല്ലാത്തിനും വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ലിജോയുടെ സ്വതസിദ്ധമായ ശൈലിയിലേക്ക് മോഹൻലാലിനെ കൊണ്ടെത്തിച്ചാൽ അവിടെ ഒരു ഗംഭീര സിനിമ പിറക്കും എന്ന് പ്രേക്ഷകർക്ക് തന്നെ അനുമാനിക്കാം. പരീക്ഷണങ്ങൾക്കൊന്നും മുതിരാതെ അങ്ങനെ ഒരു ചിത്രം വരട്ടെ എന്നതാണ് അവരും ആഗ്രഹിക്കുന്നത്. എന്തായാലും റമ്പാനെക്കുറിച്ചും അറിയണം, ഇനി ലിജോ ഒരുക്കാൻ പോകുന്ന മോഹൻലാൽ ചിത്രത്തെക്കുറിച്ചും അറിയണം.